ആദ്യ കാലത്ത് തന്നെ, അത് ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനമുള്ള കാലത്ത് തന്നെ
I am very glad that Alphonse ji talked about the importance of literacy.
ബ്രിട്ടാസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ ചുമതലയുണ്ടാവുന്ന ചില നേതാക്കൾ, ഇപ്പോൾ ജാവദേക്കർക്ക് കേരള പ്രഭാരി ചുമതലയൊക്കെ തന്നിരുന്നു.
Javadekar ji, why are you not?
Alphons Kannanthanam മുതൽ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും വരെ
Mister Muralidharan's job is only interruption. Whether in Kerala or in Parliament, he will never do any creative thing.
അമിത്ഷായും നിർമ്മലാ സീതാരാമനും തടുക്കാൻ നോക്കിയ ആ പ്രസംഗം വരെ പോകേണ്ടതുണ്ട്.
नेहरू जी न होते तो समस्या ही नहीं होती, डिस्कशन करने की जरूरत ही नहीं पड़ती।
To create a ministry for Nehru.
ഈ ഘട്ടത്തിലാണ് ബ്രിട്ടാസിനെതിരായ പ്രതിരോധം ആടെയൊന്നും നടക്കില്ലെങ്കിൽ നമുക്ക് തന്നെ ഇറങ്ങിക്കളയാം എന്ന് വിചാരിച്ച് കേരളത്തിൽ sandeep vachaspathi പരസ്യമായി തന്നെ ബ്രിട്ടാസിനെതിരായ വിമർശനവുമായി രംഗത്തെത്തി. നമസ്കാരം. തളക്കേണ്ട ആളുകളെ തളക്കേണ്ടടുത്ത് വെച്ച് തളക്കണം എന്നാണ് പൊതുവെ നാട്ടിലൊക്കെ പറയാറുള്ളൊരു കാര്യം. ഇപ്പോൾ ഇത് പറയാൻ കാരണം രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള നാട്ടിലെ ചർച്ചകളെ ഓർത്തുകൊണ്ടാണ്. രാജ്യസഭയിൽ ഈ john brittas ബി ജെ പിക്ക് വലിയ തലവേദന ഉണ്ടാക്കുകയാണെന്നാണ് പറയുന്നത്. john brittas പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ ചില പ്രത്യേക സംഭാഷണങ്ങൾ അങ്ങ് പറയും, ആഞ്ഞടിച്ച് അർമാദിച്ച് പ്രസംഗിക്കും. ഈ പ്രസംഗത്തിൻ്റെ അവസാനം സോഷ്യൽ മീഡിയയിലും പ്രതിപക്ഷത്തിൻ്റെ ഹാൻഡിലുകളിലുമൊക്കെ മോദി സർക്കാരിനെതിരായ വലിയ യുദ്ധപ്രഖ്യാപനമായി ഇത് പ്രചരിക്കും. അത് മലയാളം മാത്രമല്ല, നമ്മളൊരിക്കലും മലയാളം ചാനലിലാണെന്ന്, മലയാളം മാത്രമല്ല സൗത്ത് ഇന്ത്യൻ ചാനലുകളിലും മറ്റ് ബി ജെ പി വിരുദ്ധ മേഖലകളിലൊക്കെ ഇതിങ്ങനെ പ്രചരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, ബ്രിട്ടാസിൻ്റെ പ്രസംഗ സമയത്ത് രാജ്യസഭയിൽ വലിയ ജാഗ്രത കാണിക്കാനുള്ള ശ്രദ്ധയോടെയുള്ള നീക്കം മുതിർന്ന നേതാക്കൾ തന്നെ നടത്താറുണ്ടായിരുന്നു. അമിത്ഷായും നിർമ്മല സീതാരാമനും ഒക്കെയാണ് അവസാന ഘട്ടത്തിൽ ബ്രിട്ടാസ് പ്രസംഗിക്കുമ്പോൾ രാജ്യസഭയിൽ ഉണ്ടാവുക. എന്നാൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിനിടയിൽ ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തെ ചോദ്യം ചെയ്യാനോ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനിടയിൽ ആ വാക്കുകൾ കൗണ്ടർ ചെയ്യാനോ ആരുണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. പൊതുവെ രാജ്യസഭയിൽ ജഗ്ദീപ് ധൻഖറിന് ബ്രിട്ടാസിനോട് കുറച്ച് ഇഷ്ടക്കൂടുതലുമുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം, രാഷ്ട്രപതിയുടെ നന്ദിപ്രമേയ ചർച്ചയ്ക്കിടയിൽ നടത്തിയ പ്രസംഗം വലിയ ചർച്ചയായി. ബ്രിട്ടാസ് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന വിധത്തിൽ നിങ്ങളുടെ രാമൻ നാഥുറാമാണ്, ഞങ്ങളുടെ രാമൻ ഗാന്ധിയുടെ രാമനാണ് എന്ന പ്രയോഗം ഉൾപ്പെടെ നടത്തുകയും ഇത് വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് വിധേയമാവുകയും ബി ജെ പിയുടെ, പ്രത്യേകിച്ചും കേരളം പോലെയുള്ള സൗത്ത് ഇന്ത്യയിലൊക്കെ ബി ജെ പിക്കാരുടെ അവർക്കെതിരായി ഉയർത്തപ്പെടുന്ന ഒരു പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു പ്രയോഗമായി മാറുകയും അതിൻ്റെ ചർച്ച ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളെ പ്രതിരോധത്തിൽ ആക്കുന്ന വിധത്തിലേക്ക് പോവുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ബ്രിട്ടാസിനെതിരായ പ്രതിരോധം ആടെയൊന്നും നടക്കില്ലെങ്കിൽ നമുക്ക് തന്നെ ഇറങ്ങിക്കളയാം എന്ന് വിചാരിച്ച് കേരളത്തിൽ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ തന്നെ രംഗത്തിറങ്ങി. ബി ജെ പി നേതാവ് Sandeep Vachaspathi ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ ബ്രിട്ടാസിനെതിരായ വിമർശനവുമായി രംഗത്തെത്തി. സാധാരണ രാജ്യസഭയിലും ലോക്സഭയിലും നടക്കുന്ന പ്രസ്താവനയ്ക്ക് പരസ്യമായി മറ്റ് നേതാക്കൾ രാഷ്ട്രീയ പ്രചരണത്തിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിൽ മറുപടി പറഞ്ഞ് വിമർശിക്കുന്ന പരിപാടി ഉണ്ടാവാറില്ലായിരുന്നു. പക്ഷേ പ്രകോപിതരായതുപോലെ ബി ജെ പി ഹാൻഡിലുകൾ ഈ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ബ്രിട്ടാസിൻ്റെ മറ്റ് പല കാര്യങ്ങളിലേക്കും പോകണം. അമിത്ഷായും നിർമ്മല സീതാരാമനും തടുക്കാൻ നോക്കിയ ആ പ്രസംഗം വരെ പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് സന്ദീപ് വചസ്പതിയുടെ പ്രതികരണവും കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളും നോക്കിയിട്ട് വരാം. sandeep vachaspathi ഇന്ന് പറയുന്നത്, മഹാത്മാഗാന്ധി എന്ന ഒരു വ്യക്തിയെ കൊന്ന ഹിന്ദു മഹാസഭക്കാരനായ ഗോഡ്സെയുടെ പേര് പറഞ്ഞ് രാജ്യത്തെ ഹിന്ദുക്കളെ മുഴുവൻ അപഹസിക്കാൻ സി പി എം നേതാവായ john brittas തയ്യാറാവുകയാണ്. ഗോഡ്സെയെ ഇത്ര രൂക്ഷമായി വിമർശിക്കാൻ ചില ബി ജെ പിക്കാരെങ്കിലും തയ്യാറാവുന്നു എന്നുള്ളത് ബ്രിട്ടാസിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട് നമുക്ക് കരുതാം. കോടിക്കണക്കിന് വിശ്വാസികൾ ആരാധിക്കുന്ന അയോധ്യ ക്ഷേത്രത്തിലെ ശ്രീരാമൻ ഗോഡ്സെയുടെ രാമനാണെന്നാണ് ബ്രിട്ടാസിൻ്റെ അധിക്ഷേപം. പതിനായിരക്കണക്കിന് നിരപരാധികളെ അതിക്രൂരമായി കൊന്നു തള്ളിയ ബാബറിൻ്റെ അല്ലാഹുവിനെയാണോ പകരം അവിടെ പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് ബ്രിട്ടാസ് വ്യക്തമാക്കണം. അതോ സി പി ഐ എമ്മിൻ്റെ പുതിയ സഖ്യകക്ഷിയായ ഹമാസിൻ്റെ അല്ലാഹുവിനെ വേണമായിരുന്നോ? ബാബറിൻ്റെയും ഹമാസിൻ്റെയും ഐ എസിൻ്റെയും അല്ലാഹു, സാധാരണ മുസ്ലിങ്ങളുടെ അല്ലാഹു, ഇങ്ങനെ വേർതിരിച്ച് പറയണമെങ്കിൽ ബ്രിട്ടാസിന് നട്ടെല്ല് വേണം. കോടിക്കണക്കിന് ഹിന്ദുക്കളിൽ നിന്ന് ഒരാൾ മതഭ്രാന്തനായാൽ മറ്റുള്ള എല്ലാ ഹിന്ദുക്കളും അതിന് സമാധാനം പറയണം. അവരുടെ ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും അപഹസിക്കും, ചോദ്യം ചെയ്താൽ വർഗീയവാദിയാക്കും. അതേസമയം തൻ്റെ മതത്തിൻ്റെ പേര് പറഞ്ഞ് വിശ്വസിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ പേര് പറഞ്ഞ് കോടിക്കണക്കിന് നിരപരാധികളെ കൊന്നു തള്ളുന്നവരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കും, വിശുദ്ധരാക്കും, അവർക്ക് മതേതര സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആദരിക്കും. ഇതിനെ സി പി എം വിളിക്കുന്ന പേരാണ് മതേതര പുരോഗമന നിലപാട്. മൊത്തത്തിൽ ഒരു പിടുത്തം കിട്ടാത്ത വിധത്തിൽ അള്ളാഹുവിനെയും ഹമാസിനെയും സി പി എമ്മിനെയും ബ്രിട്ടാസിനെയും എല്ലാം കൂടി അങ്ങ് വാരിക്കുഴച്ച് ഒരു പരുവത്തിലാണ് പ്രതികരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ മുറിവിൽ നിന്ന് രക്ഷപ്പെടാനുള്ള, അല്ലെങ്കിൽ ആ തിരിച്ചറിവുണ്ടാക്കിയ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രം, അവരുടേതായ രീതിയിലുള്ളൊരു തന്ത്രം sandeep vachaspathi സമർത്ഥമായി വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ബ്രിട്ടാസിൻ്റെ പ്രസംഗം രാജ്യസഭയിൽ നടക്കുന്ന ഘട്ടത്തിൽ മുതിർന്ന നേതാക്കൾ ആരും പ്രതികരിക്കാനോ അതിനെ കൗണ്ടർ ചെയ്യാനോ രാജ്യസഭയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് ബ്രിട്ടാസ് ആവേശം മൂത്ത് വലിയ തോതിലുള്ള അറ്റാക്കാണ് അവിടെ നടത്തിയത്. പൊതുവെ ബ്രിട്ടാസിൻ്റെ പ്രസംഗങ്ങൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം കേരളത്തിലെ നേതാക്കളെ ഇതിലേക്ക് വലിച്ച് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം രാജ്യസഭയിൽ എത്തിയ ആളാണ്. അന്ന് അൽഫോൺസ് കണ്ണന്താനം മുതൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും ഒക്കെ ഇതിൻ്റെ ഇരകളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ തന്നെ ബ്രിട്ടാസ് രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത വിമർശനം രണ്ട് മൂന്ന് തവണ ഉന്നയിക്കുകയുണ്ടായി. കാരണം അദ്ദേഹം കേരളത്തിലേക്ക് മത്സരിക്കാൻ വരുന്നു എന്ന് കേൾക്കുന്നു, അദ്ദേഹം മത്സരിക്കാൻ വരൂ, അപ്പോൾ കേരളത്തിൻ്റെ തുറന്ന മനസ്സ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഒരു കാര്യം പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ മലയാളിയാണെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇത് ക്ഷണിക്കുന്നതെന്ന് നോക്കണം.
രണ്ടാമത്തേത്, രാജീവ് ചന്ദ്രശേഖരൻ്റേതുൾപ്പെടെയുള്ള ചാനലുകൾ ഗോഡി മീഡിയ ആകുന്ന, അതായത് മോഡിക്ക് അടിപ്പെട്ട് പ്രവർത്തനം നടത്തുന്ന മാധ്യമങ്ങളായി മാറുന്ന കാലഘട്ടമാണ്. അതിൻ്റെ മാതൃക, അതിൻ്റെ തുടക്കം രാജീവ് ചന്ദ്രശേഖരൻ്റെ ചാനൽ കാണിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള ആക്ഷേപം അദ്ദേഹം, ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അതുകൂടാതെ താങ്കൾ ഇവിടെ വെച്ച് എല്ലാം ആ വി മുരളീധരനെ ഏൽപ്പിച്ച് കേരളത്തിലേക്ക് വരൂ, മത്സരിക്കൂ എന്ന് പറയുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് കൂടാതെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾക്കിടയിൽ മുരളീധരൻ കടന്നു വരാറുള്ളത്. വി മുരളീധരനെ നിത്യമായിട്ട് പരാമർശിക്കും. കേരള ബി ജെ പിക്കിടയിൽ ബ്രിട്ടാസിൻ്റെ ഈ പ്രസംഗങ്ങൾക്ക് ഇടയിൽ കടന്നു വരുന്ന കേരള നേതാക്കളെ, പ്രത്യേകിച്ചും വി മുരളീധരനെതിരായ അറ്റാക്ക് കാര്യമായി പ്രതിരോധിക്കുന്നില്ല എന്നൊരു വാദം നേരത്തെ തന്നെയുണ്ട്. രാജ്യസഭയിലെ പ്രസംഗം എന്ന് പറഞ്ഞാൽ രാജ്യമാകെ കാര്യമായി തന്നെ ശ്രദ്ധിക്കുന്ന പ്രസംഗമാണ്. പ്രത്യേകിച്ചും എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്ന, വാട്സപ്പുകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ കൈകളിലേക്ക് എത്തുന്ന പ്രസംഗമാണ്. ബ്രിട്ടാസിൻ്റെ പ്രത്യേകിച്ച് ജനകീയമായ ശൈലിയിലുള്ള പ്രസംഗ രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള പ്രചാരം കിട്ടുന്ന പ്രസംഗത്തിനെ മിണ്ടാതെ നേരിടുകയല്ല, അതിന് ആവശ്യമായ വിശദീകരണം നൽകിക്കൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ കൗണ്ടർ പ്രചാരണം നടത്തുകയാണ് വേണ്ടത് എന്നൊരു വാദം നേരത്തെ തന്നെയുണ്ട്. മറ്റ് രാഷ്ട്രീയ നേതാക്കളെ പോലെയല്ല ബ്രിട്ടാസ് എന്നുള്ളത് അവർക്കും തിരിച്ചറിയാം. കാരണം ഇപ്പോൾ സുരേഷ് ഗോപി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നത് പോലെ തന്നെ ബി ജെ പിയിൽ ഇത്തരത്തിലുള്ള സ്വീകാര്യതയുള്ള നേതാക്കളില്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരല്ലോ. സമാനമായ നിലയിൽ റീച്ച് ഒരുപക്ഷെ ബ്രിട്ടാസിനുണ്ട്. അത്രയധികം ആഴത്തിലേക്ക് ആളുകളിലേക്ക് എത്താനുള്ള വിഷ്വൽ മീഡിയ മാധ്യമപ്രവർത്തകൻ എന്നുള്ളതോടൊപ്പം തന്നെ നേരത്തെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു ജനകീയ സ്വീകാര്യത മാധ്യമരംഗത്തുണ്ട്. അതുകൊണ്ട് ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം പറയുന്ന വർത്തമാനം എത്തിച്ചേരാൻ സാധ്യത കൂടുതലാണ് മറ്റ് സി പി എം നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി. അത് തിരിച്ചറിയുന്നുണ്ട് ബി ജെ പി എന്നുള്ളതാണ്. അതിൻ്റെ ഒടുവിലത്തെ പുതിയൊരു യുദ്ധപ്രഖ്യാപനമായിട്ടാണ് sandeep vachaspathi രംഗത്ത് വരുന്നത്. ഇത്തരത്തിലുള്ള പ്രതികരണം മുതിർന്ന നേതാക്കൾ തന്നെ നടത്തേണ്ടി വരും എന്നുള്ള ഒരു ബോധം അവർക്കുണ്ട്. ഇത്രയും കാലം അദ്ദേഹം ഒരു എം പി ആണല്ലോ, അതിന് നമ്മൾ പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് നേരത്തെ തന്നെ ബ്രിട്ടാസ് വരുന്ന സമയത്ത് പുച്ഛത്തോടു കൂടിയാണ് മുഖ്യധാരാ മാധ്യമങ്ങളിലെ വാർത്തകൾക്ക് ബലം നൽകിക്കൊണ്ട് നേതാക്കൾ എടുത്തിരുന്നൊരു സമീപനം. ബ്രിട്ടാസ് ഒരു ചാനലിൻ്റെ ആളാണ്, പിണറായിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു, അതുകൊണ്ടൊക്കെ പോകുന്നതാണ്, പിണറായിക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കൊടുത്തുകൊണ്ട് പോകുന്നതാണെന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെയുള്ള john brittas ഇപ്പോൾ നടത്തുന്ന പ്രസംഗങ്ങളിലൂടെ കുറച്ചും കൂടിയും അവർ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് അപകടകരമായ രാഷ്ട്രീയ പ്രതിരോധം തീർക്കേണ്ട സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇവർ പരസ്യമായി രംഗത്ത് വരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ബ്രിട്ടാസിൻ്റെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ആരുടെ ആയാലും ശ്രദ്ധ നേടുന്ന പ്രസംഗങ്ങളിൽ രാജ്യസഭയായാലും ലോക്സഭയായാലും അതിനുള്ള മറുപടി അപ്പോൾ കൊടുത്തു പോകണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ് എന്ന വാദം ബി ജെ പിയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പരിപാടിയാണ് രാജ്യസഭയിൽ കൂടുതലായി നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കഴിഞ്ഞ നാളുകളിലാണ് രാജ്യസഭയിലും ലോക്സഭയിലെയും അംഗങ്ങളെ വ്യാപകമായി കൂട്ടമായി സസ്പെൻഡ് ചെയ്ത ഒരു നടപടി ഉണ്ടായത്. വ്യാപകമായി വിമർശിക്കപ്പെട്ട നടപടിയാണ്. ആ വിമർശിക്കപ്പെട്ട നടപടിയെ പിന്നീട് പിൻവലിക്കുകയും അവർ ഈ കഴിഞ്ഞ സെഷനിൽ തിരിച്ച് എല്ലാവരും സസ്പെൻഷൻ റദ്ദാക്കപ്പെട്ട് തിരിച്ചു വരികയും ചെയ്ത സാഹചര്യമുണ്ട്. ഇത് കഴിഞ്ഞ് ആദ്യത്തെ പ്രസംഗത്തിനിടയിൽ ജഗ്ദീപ് ധൻഖർ രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയുമായുള്ള ഒരു സംഭാഷണം നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായിട്ടുണ്ട്. അതായത് ബ്രിട്ടാസിന് താങ്കൾ പ്രത്യേക പരിഗണന നൽകുന്നു എന്ന് ഖാർഗെ പറഞ്ഞു. അതിന് പകരമായി ബ്രിട്ടാസിനെ സസ്പെൻഡ് ചെയ്ത സമയത്ത് ആദ്യം തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചയാൾ താങ്കളാണല്ലോ എന്ന് ഖാർഗെയോട് തിരിച്ചും ജഗ്ദീപ് ധൻഖർ പറയുകയുണ്ടായി. ഇത്തരത്തിൽ ഉള്ള നീക്കങ്ങളും നടക്കുന്നു. അതുകൊണ്ട് പ്രതിപക്ഷ ശക്തിക്കൊപ്പം നല്ലൊരു വാഗ്മിയായി നിൽക്കുന്ന ആളുകളിൽ ഒരു പ്രധാനപ്പെട്ട ആളായി ബ്രിട്ടാസ് മാറുകയാണ് പാർലമെൻ്ററി തലത്തിൽ ദേശീയ നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെയുള്ള ഒരു ആളാണ് ബ്രിട്ടാസ് എന്നുള്ളത് കൂടി പരിഗണിക്കുക കേരളത്തിലെ ബി ജെ പി നേതൃത്വം എന്നുള്ളതാണ് അവരുടെ ഇടയിൽ ഉയരുന്ന ചർച്ച. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസിൻ്റെ പ്രതികരണത്തിന് ദേശീയ തലത്തിൽ തന്നെ മറ്റു തരത്തിലുള്ള പ്രാധാന്യമുണ്ട് എന്ന തിരിച്ചറിവ് നേതൃത്വത്തിനുണ്ട് എന്നാണ് അവരുടെ ആദ്യഘട്ടമായി അത്തരത്തിലുള്ള സന്ദീപ് വചസ്പതിയെ പോലുള്ള ആളുകൾ പ്രതികരണവുമായി വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ബ്രിട്ടാസിൻ്റെ ഈ പ്രസംഗം സി പി എമ്മിൻ്റെ നേതാക്കളും അനുഭാവികളുമായ നിരവധി പേർ വ്യാപകമായി പ്രചരിപ്പിച്ചു. ഒപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തോതിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടു. അവർ വലിയ തോതിൽ പ്രശംസിച്ചു. അങ്ങനെയുള്ള പ്രശംസയുടെ തുടർച്ചയായിട്ടുള്ള സ്വീകാര്യത അദ്ദേഹത്തിന് കിട്ടുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം കണ്ണൂരിൽ മത്സരിക്കും എന്നുള്ള എന്നൊക്കെയുള്ള പ്രചാരണം ഇപ്പോൾ വരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി കൂടായികയില്ല എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ട്. അതിനുള്ള സ്വീകാര്യത അദ്ദേഹത്തിന് ഇപ്പം തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ കൂടി മറികടക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. കെ ടി ജലീൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഒരു പ്രതികരണം നടത്തിയിരുന്നു. ബ്രിട്ടാസിൻ്റെ പ്രസംഗം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഗാന്ധിജിയുടെ രാമനാണ് ഞങ്ങളുടെ രാമൻ, നാഥുറാം ഗോഡ്സെയിലെ റാമാണ് നിങ്ങളുടെ രാമൻ. നിങ്ങൾ ഈ രാജ്യത്തെ ഇരുണ്ട യുഗത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ മീഡിയ ഇല്ല, മോഡിയയാണ് ഉള്ളത്. ദൈവത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയല്ല, കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ പ്രാണപ്രതിഷ്ഠയാണ് രാജ്യത്ത് നടത്തേണ്ടത്. പ്രധാനമന്ത്രി പുരോഹിതൻ്റെ വേഷം കെട്ടുകയാണോ അതോ പുരോഹിതൻ പ്രധാനമന്ത്രിയുടെ വേഷം കെട്ടുകയാണോ ചെയ്യുന്നത്? പുലിമടയിൽ ചെന്ന് ഈടിപ്പേടിയില്ലാതെ പുലികളെ നിർഭയം നേരിടുന്ന സഖാവ് John Brittas, proud of you എന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്, ബ്രിട്ടാസിൻ്റെ പ്രകടനത്തിൻ്റെ കാര്യം. ബി ജെ പി പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്കാണ് ബ്രിട്ടാസ് പലപ്പോഴും പ്രസംഗത്തെ കൊണ്ടുപോയിട്ടുള്ളത്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ തന്നെ ദേശീയ നേതാക്കൾക്ക് പോലും ബ്രിട്ടാസിനെ പൂർണ്ണമായി അംഗീകരിക്കുന്ന തരത്തിലേക്ക് മാറാനുള്ള കാരണം ബ്രിട്ടാസ് ഒരു തരത്തിലും കോൺഗ്രസിനെയോ അല്ലെങ്കിൽ പ്രാദേശികമായ കേരള താല്പര്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലുള്ള വിമർശനങ്ങളിലേക്ക് പോകാറില്ല. അദ്ദേഹം ആൻറ്റി സംഘപരിവാർ എന്ന ഒരു അജണ്ടയിൽ തന്നെയാണ് ഓരോ വിഷയങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് മല്ലികാർജുൻ ഖാർഗെ പോലുള്ള ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രംഗത്ത് വന്നതും. ആദ്യ കാലത്ത് തന്നെ, അത് ഇപ്പോൾ അൽഫോൺസ് കണ്ണന്താനമുള്ള കാലത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൽഫോൺസിനെയൊക്കെ ഈ കാര്യത്തിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിമർശനം ഉന്നയിക്കുന്ന ഒരു ശൈലി അദ്ദേഹം സ്വീകരിച്ചിരുന്നു.
I am very glad that Alphonse ji talked about the importance of literacy and population control in the context of Kottayam.
But he over, overemphasized Christians.
B J പിയെ പ്രതിരോധത്തിലാക്കിയ മറ്റൊരു പ്രയോഗം അദ്ദേഹം നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ തന്നെ നടത്തിയ സിവിൽ കോഡിനെ കുറിച്ചുള്ള ചില പ്രതികരണങ്ങളാണ്. ബി ജെ പിയുടെ എന്നത്തെയും അജണ്ടയായ സിവിൽ കോഡിനെ കുറിച്ചാണ്.
This is supposed to be an uncivil code. It's not a civil code.
Alphons Kannanthanam മുതൽ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും വരെ അത്തരത്തിൽ പരാമർശ വിധേയമായിട്ടുണ്ട്.
Mister Muralidharan's job is only interruption. Whether in Kerala or in Parliament, he will never do any creative thing, either in Kerala or in Parliament. So I have nothing to say about it.
ബ്രിട്ടാസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൻ്റെ ചുമതലയുണ്ടാവുന്ന ചില നേതാക്കൾ, ഇപ്പോൾ ജാവദേക്കർക്ക് കേരള പ്രഭാരി ചുമതലയൊക്കെ തന്നിരുന്നു.
Javadekar ji, why are you not instituting an inquiry?
ജാവദേക്കറെ നിരന്തരം പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗങ്ങളിൽ ഇടപെടുമായിരുന്നു.
Nowadays, Javadekar ji is seen in Kerala. I am sure that his chappal will burn out. A pan seat unko chahiye Kerala se. Pan seat. There should be a limit for this greed, sir. He is behaving like Adani there. Greed hai. Ah, sir, I will tell you one thing. He is attacking the Christians, Muslims here. Then he is conducting outreach in Kerala. Outreach. Yeah, outreach here. He is climbing stairs of Bishop House in Kerala.
ഫെഡറലിസത്തെ തകർക്കുന്നു എന്ന വിമർശനം നേരത്തെ തന്നെ ബി ജെ പി സർക്കാരിനെതിരെ കാര്യമായി ഉണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്താണ് കോപ്പറേറ്റീവ് ഫെഡറലിസത്തെ ക്രോണിക് ഫെഡറലിസം എന്ന വാക്കുകൊണ്ട് റിപ്ലേസ് ചെയ്ത് അദ്ദേഹം വിമർശിച്ചത്.
The Prime Minister was harping about cooperative federalism. It's not cooperative federalism, madam. This is crony federalism.
ആ വിമർശനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് സെൽഫി കോർണറുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുകൊണ്ട് സെൽഫി കോർണറുകൾ സൃഷ്ടിക്കുകയും യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കുന്ന തരത്തിൽ യഥാർത്ഥം എന്താണോ അതിനപ്പുറത്ത് പുറമേക്ക് കാണുന്ന ചിത്രങ്ങളിലേക്ക് രാജ്യത്തിൻ്റെ അവസ്ഥയെ ഒതുക്കുന്ന രീതിയിൽ പണച്ചെലവോടുകൂടി സെൽഫി കോർണറുകൾ സൃഷ്ടിക്കുകയും ചെയ്തതിനെക്കുറിച്ച് ബ്രിട്ടാസ് വിമർശിച്ചത്.
Now, there's a strange phenomenon. Somebody was talking about selfie corners in higher education institute. Arey, Modi saab to sabhi jagah pe yaar. You want to add everywhere?
ഇങ്ങനെ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഘട്ടം വന്ന സമയത്താണ് ഓരോ പ്രധാനപ്പെട്ട നേതാക്കൾ ബ്രിട്ടാസ് പ്രസംഗിക്കുമ്പം സഭയിലുണ്ടാവുക എന്നുള്ള തീരുമാനത്തിലേക്ക്, ഒരുപക്ഷെ അങ്ങനെ ഒരു തീരുമാനമായിരിക്കാം പാർലമെൻ്ററി പാർട്ടി പോകുന്നത്. അത് ബ്രിട്ടാസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ ഇപ്പോൾ നിയമസഭയിൽ നമുക്ക് കാണാം പ്രധാനപ്പെട്ട ഇപ്പോൾ മാത്യു കുഴൽനാടൻ സംസാരിക്കുമ്പം വേറെ ഒരുപാട് ആളുകളുണ്ടാവും, അതുപോലെ തിരിച്ച് പ്രധാനപ്പെട്ട ആൾ മുഖ്യമന്ത്രി സംസാരിക്കും, പ്രതിപക്ഷ നേതാവ് നിർബന്ധമായി ഉണ്ടായിരിക്കും. അത് ആ ആളുടെ പ്രാധാന്യം അനുസരിച്ചിട്ട് എതിർപക്ഷം അവരുടെ ഏരിയ ശക്തമാക്കി നിലനിർത്തും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ലോ രാജ്യസഭയിൽ ഉണ്ടായി എന്നുള്ളത് ബ്രിട്ടാസിൻ്റെ ഇത്തരത്തിലുള്ള ഓരോ ഘട്ടത്തിലുള്ള പ്രസംഗത്തിൻ്റെ തുടർച്ചയായി ഉണ്ടായി. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട പ്രസംഗം അദ്ദേഹം നടത്തിയത് ജമ്മു കാശ്മീർ റിസർവേഷൻ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ്. അന്ന് ബ്രിട്ടാസ് പ്രസംഗിക്കുമ്പം നിർമ്മലാ സീതാരാമനും അമിത്ഷായും ഒക്കെ നിരന്തരം ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അന്ന് ബ്രിട്ടാസിൻ്റെ ഇത്തരത്തിലുള്ള വാദങ്ങളെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അവർ ഒരുങ്ങി ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞു, അപ്പം തന്നെ അമിത്ഷാ എണീക്കുന്നു.
fifty percent of the time has been devoted to Jawaharlal Nehru.
Nehru ji न होते तो समस्या ही नहीं होती, डिस्कशन करने की जरूरत ही नहीं पड़ती।
Since Honorable Home Minister has Confided and accepted my proposition, I would urge upon the Home Minister to create a ministry for Nehru.
ഭരണഘടന അട്ടിമറിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് മേൽ ബി ജെ പി സർക്കാർ നടത്തുന്ന കടന്നാക്രമണത്തെക്കുറിച്ച് പറയുന്നു. അപ്പം കോൺഗ്രസ് സർക്കാർ പിരിച്ചുവിട്ട ഇ എം എസ് സർക്കാരിൻ്റെ ചരിത്രം ചൂണ്ടിക്കാണിച്ച് നിർമ്മല സീതാരാമൻ വരുന്നു.
Communist government headed by E M S Namboodiripad was removed by Jawaharlal Nehru, and they don't mind today being hand in glove.
इसीलिए नेहरू का चैप्टर खोल रहे हैं, उनको मालूम नहीं है चैप्टर खोलने से अच्छा कुछ नहीं निकलेगा।
Even though they have not dismissed the state governments, they are effectively doing the same.
Come to the subject.
Sir, they are effectively doing the same using the tool of governors. Disruption.
ഇങ്ങനെയൊക്കെയുള്ള നിരന്തരമായ ഇടപെടലുകൾ ഒരു ജാഗ്രതയുടെ ഭാഗമായിരുന്നു. അന്ന് ഇതിനെല്ലാം കൗണ്ടറായിട്ട് ബ്രിട്ടാസ് അപ്പപ്പോൾ മറുപടി പറയുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായി ഈ വാദങ്ങൾ നീണ്ടുപോയി എന്നുള്ളതല്ലാതെ ബ്രിട്ടാസ് വീണ്ടും വിശദീകരണങ്ങളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ശേഷം പല പ്രസംഗങ്ങളിലും ഇത്തരം ജാഗ്രത ബി ജെ പി നേതാക്കൾ അല്ലെങ്കിൽ പാർലമെൻറ്റിലെ എം പിമാർ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ ആ ജാഗ്രത പാളിപ്പോയി, അതിൽ ആരും വന്നില്ല എന്നുള്ളതാണ്. അതിന് അകത്ത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയാം, അഴിഞ്ഞാട്ടം തന്നെ നടന്നു എന്നുള്ളതാണ്. ആ അഴിഞ്ഞാട്ടത്തിൻ്റെ തുടർച്ചയായി സാമൂഹ്യ മാധ്യമങ്ങളിലും നാട്ടിലാകെയും പ്രചാരണം നടത്താനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
At a time when Jawaharlal Nehru, Mahatma Gandhi are becoming jokers, I don't mind being a joker, sir. For you, everybody is joker.
എന്തായാലും പാർലമെൻറ്റിൽ എന്തായാലും പാർലമെൻറ്റിലേക്ക് പോകുന്ന സമയത്ത് ബ്രിട്ടാസിനെ ആണോ പറഞ്ഞേക്കുന്നത് എന്നൊക്കെയുള്ള അതിശയവും ആക്ഷേപവും ഒക്കെയായിരുന്നു വ്യാപകമായി ഉയർന്നിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, രാജ്യസഭയിൽ അദ്ദേഹം നടത്തുന്ന ഇടപെടൽ ഒരു പാർലമെൻറ്റേറിയൻ എങ്ങനെയായിരിക്കണമെന്നുള്ള ഉദാഹരണം കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പെർഫോമൻസിൻ്റെ തുടർച്ചയായി കേരള രാഷ്ട്രീയത്തിലും അദ്ദേഹം ഇങ്ങനെയുള്ള വിമർശനങ്ങളിലൂടെ ഒരു നേതൃതലത്തിൽ ഇടപെടുന്ന ഒരാളായി മാറുന്നു എന്ന് തന്നെ വേണം കരുതാൻ. നന്ദി, നമസ്കാരം.